പത്തനംതിട്ടയില് നരേന്ദ്രമോദിയുടെ പ്രഭാഷണം ഇടവിട്ട് ഇടവിട്ട് കേരളത്തിൽ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. സ്വാമിയേ ശരണമയ്യപ്പ എന്ന് വിളിച്ചിട്ടാ തുടങ്ങിയത്. 10 സീറ്റ് കിട്ടുന്നാണ് പ്രഖ്യാപനം. കേരളത്തിലത് നടക്കുമോ നടക്കില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ബിജെപിക്കാർക്ക് ഒരു സംശയവുമില്ല. വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞാൽ ഭാഗ്യമെന്ന് കരുതിയിരിക്കുന്ന ഇവിടെയുള്ള ആൾക്കാർ. അല്ലെങ്കിൽ തന്നെ നരേന്ദ്രമോദി ജി ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾക്കെന്തിനാ കേരളം? മണിപ്പൂരാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണോ? മണിപ്പൂരാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണോ? അതിനാണോ കേരളം ഞങ്ങൾ നിങ്ങൾക്ക് തരേണ്ടത്? നമസ്കാരം. കേരളത്തിലിങ്ങനെ കയറി ഇറങ്ങുകയാണ് നരേന്ദ്രമോദി. തന്നൊരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണെന്നുള്ള ബോധം ചില സമയത്ത് അദ്ദേഹം മറന്നു പോകുന്നതായിട്ടാണ് തോന്നുന്നത്. കേരളത്തിലിപ്പോൾ അടുപ്പിച്ച് ഒരു 2 മാസത്തിനകത്ത് 4 തവണയോ മറ്റോ വന്നിട്ടുണ്ട്. വരുമ്പോഴേക്ക് അദ്ദേഹം പറയുന്നൊരു കാര്യം, കേരളത്തിൽ ഇരട്ട അക്കം എന്നല്ലേ? അതെ, അതായത് 10-ന് മേലെ, 10ഓ 10-ന് മേലെയോ താമര വിരിയും എന്ന് പറഞ്ഞിട്ടാണ് തിരിച്ചു പോകുന്നത്. അങ്ങനെ കുറേ പറയുന്ന സമയത്ത് ആളുകളുടെ ഒരു ബോധം, പ്രധാനമന്ത്രിയല്ലേ പറയുന്നത്, അപ്പം എന്തെങ്കിലുമൊക്കെ സംഭവിക്കും എന്ന് കരുതിയിട്ട് കേരളത്തിലെ ആളുകൾ അവരുടെ കണക്കൂട്ടലിൽ ഒറീസയിലോ ബീഹാറിലോ യുപിയിലോ ഉള്ള ആളുകളുടെ IQ, ബുദ്ധി, അത് മാത്രം അതിലപ്പുറമില്ലാത്ത ഒരു സ്റ്റേഷനാണ് കേരളം എന്ന് കരുതിയിട്ടാണ് ഈ രീതിയിൽ ചില അലക്കുകൾ അലക്കുന്നത്. തള്ളുക എന്ന് പറയും. 10-ന് മേലെ സീറ്റ് കിട്ടും, 10-ന് മേലെ സീറ്റ് കിട്ടും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇവിടെയുള്ള ബിജെപിക്കാർക്ക് പോലും നമുക്കറിയാം, അവർക്ക് പോലും അതിനെക്കുറിച്ച് ചിന്തയില്ല. മാത്രമല്ല, അവർ പോലും ഇന്ന് കൊതിക്കുന്നത് രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയിട്ടാണ്. രണ്ടാം സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് വീമ്പ് പറയാം, ഓരോ ഇലക്ഷൻ വരുമ്പോഴും ഞങ്ങളുടെ പെർസെൻറ്റേജ് കൂടിക്കൊണ്ടിരിക്കുകയാണെന്ന്. അത്രയേ ഉള്ളൂ. ഇത്തവണ വന്നിട്ട് പറഞ്ഞൊരു കാര്യം വളരെ രസകരമാണ്. ക്രിസ്ത്യൻ പുരോഹിതന്മാർ മർദ്ദനം അനുഭവിക്കുന്നു, ഇതാണ് പറയുന്നത്.
ഒരു ക്രിസ്ത്യൻ പുരോഹിതനെയും ഇവിടെ ഒരു മുസ്ലിമോ ഒരു ഹിന്ദുവോ എടുത്തിട്ട് അലക്കിയിട്ടില്ല. പക്ഷേ ഒരുപാട് ക്രിസ്ത്യൻ പുരോഹിതന്മാരെ നടുറോട്ടിലിട്ട് ഓടിച്ചിട്ട് തല്ലിയിട്ടുണ്ട് ക്രിസ്ത്യാനികൾ തന്നെ. ഇപ്പൊ ഒരു ക്രിസ്ത്യൻ സംരക്ഷണത്തിന്റെ ഒരു ഭാവനയുമായിട്ടാണ് ഇവിടെ കടന്നുവരവ്. ഏത് സമയത്ത് വേണമെങ്കിൽ ഏത് ട്രെയിനിൽ കയറി അവിടെ ചെന്നാലും നരേന്ദ്രമോദി റെഡിയാണ്. ക്രിസ്ത്യൻ പുരോഹിതനാണോ? റെഡിയാണ്. ഈ രീതിയിലുള്ള മരത്തിന്റെ മേലെ തലപ്പത്ത് വെള്ളമൊഴിക്കുന്നൊരു പരിപാടി എന്തൊരു ബോധം വെച്ചിട്ടാണ് ചെയ്യുന്നത് എനിക്ക് അറിയുന്നില്ല. ഇവിടെയുള്ള സംഘികളായിട്ട് അല്ലെങ്കിൽ ഇവിടുത്തെ BJPക്കാരാകട്ടെ, അല്ലെങ്കിൽ അവർ പറയുന്നതിന് ഒത്ത താളം, അവരുടെ താളത്തിനൊത്ത് തുള്ളുന്ന പ്രധാനമന്ത്രിയാകട്ടെ, കടയ്ക്കനാണ് നനയ്ക്കേണ്ടത്. തലയ്ക്ക് എത്ര നനച്ചാലും കാര്യമില്ല. ക്രിസ്ത്യൻ ഫാദർമാരുടെ അടുത്ത് പോയി അരമനയിൽ പോയി കൈ മുത്തി ഇതിന്റെ പേരിൽ കിട്ടാൻ പോകുന്ന വോട്ട് അവരുടെ വോട്ട് കിട്ടും. കാലം പോയി, കാലം പോയി. പണ്ടൊക്കെ എനിക്കറിയാം, ഞാനൊക്കെ തൃശ്ശൂരുണ്ടായിരുന്ന കാലഘട്ടത്തിൽ അന്നൊക്കെ പള്ളികളിൽ അവരുടെ എന്തോ സാധനം വായിക്കും, അതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരിക്കും ആർക്ക് വോട്ട് ചെയ്യണം ആർക്ക് വോട്ട് ചെയ്യണ്ട എന്ന്. കൈപ്പത്തിക്കാണ് പ്രധാനമായിട്ട് വോട്ട് ചെയ്യാൻ പറയുക കോൺഗ്രസിന്. അത് പ്രകാരം കോൺഗ്രസിന് വോട്ട് ചെയ്യുകയും ചെയ്യും. ആ കാലം കഴിഞ്ഞു. ഇവിടുത്തെ ഓരോ ക്രിസ്ത്യാനിക്കും ഭാര്യയ്ക്കൊരു പാർട്ടിയാണെങ്കിൽ ഭർത്താവിന് വേറൊരു പാർട്ടിയാണ്. അവിടെ പോലും ഒരു വീടിനകത്ത് പോലും രാഷ്ട്രീയ കാര്യങ്ങളിൽ ഭർത്താവിൻ്റെ പുറകിൽ കൂടുക, ആ ഒരു പരിപാടി കേരളത്തിൽ. കാരണം പഠിച്ചവരെല്ലാവരും ആവശ്യമായിട്ടുള്ള പഠനം എല്ലാവർക്കും ഉണ്ട്. ഈ അടുത്ത കാലത്ത് ഡോക്ടർ അനിൽ മൊട്ടയുണ്ടല്ലോ, ഏതോ റിപ്പോർട്ടർ ചാനലിലോ മറ്റോ, അദ്ദേഹം ഇടുക്കിയിൽ പോയ സമയത്തൊരു സ്ത്രീയുമായിട്ട്, മുസ്ലിം സ്ത്രീയാണ്, അവരുടെ സംസാരിക്കുന്ന സമയത്ത് അവർ പറഞ്ഞത് AKGക്ക് കൈ കൊടുത്ത കൈയാണിതെന്നാണ് പറഞ്ഞത്, അമരാവതി പ്രശ്നം നടക്കുമ്പോൾ. അതിനുശേഷം ഈ ഇദ്ദേഹം ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും അവര് കുറിക്കുകൊള്ളുന്ന രീതിയിൽ, ഒരിക്കലും തിരിച്ച് അതിൻ്റെ മേലൊരു ചോദ്യം ചോദിക്കാൻ കഴിയാത്ത രീതിയിൽ ഉത്തരം മുട്ടിക്കുന്ന രീതിയിൽ അവർ പറഞ്ഞത്. അവസാനം അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എത്ര വരെ പഠിച്ചിട്ടുണ്ടെന്ന്. അവർ പറഞ്ഞത് ജീവിതത്തിലൂടെയുള്ള പഠനം. അത് ഒരു ക്ലാസ്സിൽ പോയിട്ട് ഒരു അക്ഷരം പോലും ഞാൻ എഴുതിയിട്ടില്ല, ജീവിതത്തിലുള്ള പഠനം. അത് കേരളീയർക്ക് വേണ്ടത്രയുണ്ട്. എല്ലാവർക്കും അവരവരുടെ ഇൻഡിവിജ്വാലിറ്റിയുമുണ്ട്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJP നേട്ടമുണ്ടാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇങ്ങനെ ചോടിച്ചാടി നടന്നാൽ അവരുടെ വോട്ടിൻ്റെ വിഹിതം 16ഓ 17ഓ ശതമാനം എന്നുള്ളത് 17ഓ 17.5ഓ അല്ലെങ്കിൽ 18ഓ അല്ലെങ്കിൽ 19ഓ ആയി മാറുമെന്നല്ലാതെ അവർക്ക് വിജയിക്കാൻ വേണ്ടുന്ന രീതിയിൽ വീണ്ടും ഒരു 17, അതായത് 34% വോട്ട് വിഹിതം. അതൊരിക്കൽ പോലും സ്വപ്നത്തിൽ പോലും കാണാൻ കഴിയാത്തൊരു കാര്യമാണ് ആർക്കും. എങ്കിലും ഒന്ന് പറഞ്ഞു വെക്കുന്നു അത്രമാത്രം. വോട്ട് വിഹിതം കൂടട്ടെ. ഇത്തവണ വോട്ട് വിഹിതം ഒന്നുകൂടി കൂടിക്കഴിഞ്ഞാൽ നിയമസഭാ ഇലക്ഷൻ വരികയാണ്. അപ്പൊ അവിടെയും കൂടി ഒന്നുകൂടി കൂടിക്കഴിഞ്ഞാൽ ഇതൊക്കെ തരം സ്വപ്നങ്ങൾ മാത്രമാണ്, മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം എന്ന് പറയുന്ന പോലെ. പത്തനംതിട്ടയില് അനിൽ ആന്റണിയുടെ പ്രചരണ യോഗത്തിൽ സംസാരിക്കുമ്പോഴാണ് പ്രധാനമന്ത്രിയുടെ അവകാശവാദം ഉണ്ടായിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ താമര വിരിയുമെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി രണ്ടക്ക സീറ്റുകൾ കേരളത്തിൽ നിന്ന് NDAക്ക് ലഭിക്കുമെന്ന് അവകാശപ്പെട്ടു. ഇങ്ങനെയൊന്നും വല്ലാതെ അവകാശപ്പെടരുത്. കാരണം ഒന്നാമത് ഇവരുടെ ഈ വോട്ട് പെട്ടിയുണ്ടല്ലോ, എന്തായാലും പറയുക, മറ്റേ EVM, ആ EVMനെ കുറിച്ച് എല്ലാവരും മനസ്സിലൊരു ധാരണ ഉണ്ട്. ആ ധാരണയെ നിങ്ങൾ കയറ്റുന്നത് എലക്ഷനിൽ ഞങ്ങൾ കാര്യം മാത്രം പ്രസക്തമായിട്ട് ഞങ്ങൾ പ്രവർത്തിക്കും, ഇതുവരെ പ്രവർത്തിച്ചത് എങ്ങനെയാണെന്ന് ഞങ്ങൾ പറഞ്ഞു കൊടുക്കും, ഇനി ഞങ്ങൾ പ്രവർത്തിക്കാൻ പോകുന്നത് അതിൻ്റെ അജണ്ട പറഞ്ഞു കൊടുക്കും, ബാക്കിയെല്ലാം ജനങ്ങളുടെ കയ്യിൽ എന്ന് പറയുന്നതിന് പകരം ഞങ്ങൾ 10 സീറ്റിൽ ജയിച്ചിരിക്കും. അപ്പൊ അതിൻ്റെ അകത്ത് എന്തോ ലുക്കിലൊടുക്കേണ്ടതെന്നല്ലേ വരുന്നത്. ഇലക്ഷൻ കഴിയുന്നതിന് മുമ്പ് ആർക്കാണ്, ഒരു നാടൻ ഭാഷ പറഞ്ഞാൽ ദൈവത്തിന് പോലും അറിയില്ല ആരാ ജയിക്കാൻ പോണേന്ന്. അത് വോട്ട് പെട്ടി പൊളിക്കുമ്പോഴേ അറിയുള്ളൂ, അല്ലെങ്കിൽ EVM പൊളിക്കുമ്പോഴേ അറിയുള്ളൂ ആരാ ജയിക്കുക. ആർക്കും അറിയില്ല, ഒരാൾക്കും അറിയില്ല. അത്ഭുതങ്ങൾ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട് ഇവിടെ. അതിൽ ഏറ്റവും വലിയ അത്ഭുതമാണ് ഇന്ദിരാഗാന്ധിയുടെ തോൽവി. അദ്വാനി അടുത്ത പ്രാവശ്യം അദ്വാനി ആയിരിക്കും ഇവിടെ മുഖ്യ പ്രധാനമന്ത്രി എന്നിട്ട് തകർന്നടിഞ്ഞു പോയ ചരിത്രം നമ്മൾ കേട്ടിട്ടുള്ളതാണത്. ആയതുകൊണ്ട് തന്നെ ഒരിക്കൽ പോലും ഇത്തരം പ്രവചനങ്ങൾ, ഞങ്ങൾ ജയിച്ചിരിക്കും, 10 സീറ്റിൽ ജയിച്ചിരിക്കുന്നതിൻ്റെ അർത്ഥം എന്താ? അവരുടെ കയ്യിൽ എന്തോ പണിയുണ്ടെന്നല്ലേ അങ്ങനെയല്ലേ അർത്ഥം വരുന്നത്. അങ്ങനെയാണ് പിന്നെ ഇങ്ങനെ ഇതിലൊക്കെ വലിയ സത്യങ്ങളുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ആവശ്യമില്ലാതെ വരും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. സ്റ്റാലിൻ ചെയ്ത പോലെ 2 പെട്ടികളുണ്ടാക്കി വെക്കും. മത്സരിക്കാൻ പോകുന്ന ആളുകളുടെ ലിസ്റ്റ് ഒരു പെട്ടിയിൽ, ജയിക്കേണ്ടുന്ന ആളുകളുടെ ലിസ്റ്റ് വേറൊരു പെട്ടിയിൽ, അങ്ങനെയായി മാറും. അതാണ് സ്ഥിതി. ആര് ജയിക്കണമെന്ന് സ്റ്റാലിൻ തീരുമാനിക്കും, ആര് മത്സരിക്കണമെന്ന് സ്റ്റാലിൻ തീരുമാനിക്കും. അവിടേക്കല്ലേ കാര്യങ്ങൾ വരുന്നത്. യുവത്വത്തിന്റെ പ്രതീകമാണ് അനിൽ ആന്റണി. കേരളത്തിലെ യുവത്വത്തിന്റെ പ്രതീകമല്ല, വേണമെങ്കിൽ UP-യിലെ യുവത്വത്തിന്റെ പ്രതീകമായിരിക്കും. കാരണം എന്താണ് കേരളം? കേരളത്തിലെ തെക്കേതാണ് വടക്കേതാണ്, കേരളത്തിന്റെ ഭാഷ അതുപോലെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയില്ല.
മാത്രമല്ല, പാരമ്പര്യം തനിക്കായിട്ടില്ല, അച്ഛൻ്റെ പേരിൽ കെയർ ഓഫ് AK Antony അത്ര മാത്രമേ ഉള്ളൂ. മാത്രമല്ല, ഇപ്പൊ പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം പത്തനംതിട്ടയ്ക്ക് ഒരു ചരിത്രമുണ്ട്. കോൺഗ്രസ് അല്ലാതെ അവിടെ ആരും ജയിച്ചിട്ടില്ല. സാവിയേ എന്നൊക്കെ വിളിച്ചോണ്ടൊന്നും അവിടെ കാര്യമൊന്നുമില്ല. അവിടെ പത്തനംതിട്ടക്കാര് ഗുരുവായൂർ മറ്റേ അയ്യപ്പ ക്ഷേത്രം നിൽക്കുന്ന പത്തനംതിട്ടയിലെന്ന് കരുതിയിട്ട് പത്തനംതിട്ടക്കാർ മുഴുവൻ അയ്യപ്പ എന്നാണ് വിളിച്ചാൽ വോട്ട് ചെയ്യും എന്ന് വിചാരിക്കുന്ന വേറൊരു മൗഢ്യം. കേരളത്തിൽ അഴിമതി നിറഞ്ഞ സർക്കാരുകളാണ് മാറി മാറി ഭരിച്ചത്. അഴിമതി ഇല്ലാത്തൊരു സർക്കാരാണ് BJP സർക്കാർ എന്നിങ്ങനെ ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. സുപ്രീം കോടതി വരെ പറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾ എന്തൊക്കെ ഒളിച്ചു വെക്കുന്നുണ്ട്, വെളിച്ചത്ത് കൊണ്ടുപോവാ. ഇലക്ട്രൽ ബോണ്ട് 11,000 കോടി രൂപയുടെ കണക്കാണ് പറയുന്നത്. ജനങ്ങളെ പറ്റിച്ചുണ്ടാക്കിയ പൈസ. വേറൊരു ഡെക്കറേഷനും അതിൽ വെച്ച് പറയേണ്ട ആവശ്യമില്ല, വേറൊരു ശാസ്ത്രവും അതിൽ കുത്തിത്തിരിക്കേണ്ട ആവശ്യമില്ല. ജനങ്ങളുടെ പൈസ, ജനങ്ങൾ അനുഭവിക്കേണ്ട പൈസ, ആ പൈസയാണ് കള്ളപ്പണവും കള്ളനോട്ടിന്റെ പണവും ഹവാല പണവും എല്ലാ പണവും കണക്കിൽ പെടാത്ത പണം. ആ പണം രാഷ്ട്രീയ കാര്യങ്ങൾക്ക്, രാജനീതി പ്രവർത്തനത്തിന്റെ കാര്യങ്ങൾക്ക് MLA-മാരെ വിലയ്ക്ക് വാങ്ങാൻ, MP-മാരെ വിലയ്ക്ക് വാങ്ങാൻ വേണ്ടി ഏറ്റുവാങ്ങുന്നു. ഏറ്റുവാങ്ങുന്ന സമയത്ത് ഏൽപ്പിച്ചു കൊടുക്കുന്ന ആൾക്കോ ഏറ്റുവാങ്ങുന്ന ആൾക്കോ അതിൽ യാതൊരു വിധത്തിലുള്ള ഉത്തരവാദിത്വമോ, എന്ത് ഉത്തരവാദിത്വം, ലോകരെ അറിയിക്കേണ്ട ഉത്തരവാദിത്വം, ഒരു നിയമ സംവിധാനത്തിനെയും അറിയിക്കേണ്ട ഉത്തരവാദിത്വമില്ല എന്നൊരു നിയമം. അതാണ് ഇലക്ട്രൽ ബോണ്ട് പരിപാടി. ജനങ്ങളെ പറ്റിക്കുകയല്ലേ ചെയ്തത്. അങ്ങനെയുള്ള BJP ആണ് പറയുന്നത് കേരളത്തിൽ അഴിമതി നിറഞ്ഞ സർക്കാരുകളാണ് മാറി മാറി ഭരിച്ചത് എന്ന്. ഇന്നും ബീഹാറിൻ്റെ ഉൾപ്രദേശങ്ങളിൽ, ഒറീസയുടെ ഉൾപ്രദേശങ്ങളിൽ, UP-യുടെ ഉൾപ്രദേശങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ, ഉൾനാട്ടുകൾ, എന്തിനേറെ ഗുജറാത്തിന്റെ ഉൾനാട്ടുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഇന്നും മുഖ്യധാരാ ജീവിതത്തിലേക്ക് കടന്നു വരാത്ത ആളുകളാണ് അവിടെയുള്ളത്. അവിടേക്കും പോയി കഴിഞ്ഞാൽ ഗുജറാത്തിലെ ഉൾനാടുകളിൽ പോയാൽ ശ്രീകൃഷ്ണന്റെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന പോലെ കിരീടം വെച്ച് നടക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. കിരീടം വെച്ച് നടക്കുന്ന ആൾക്കാർ പശുവിനെ മേക്കലും, ഒരു വീടിനകത്ത് 10ഓ 15ഓ പശുക്കളുണ്ടായിരിക്കും. ആർക്കും എഴുത്തും വായനയും അറിയില്ല. പശുക്കളെ മേയ്ക്കുക, പശുക്കളെ മേയ്ക്കാൻ വിട്ട് അവർ പിന്നെ പുല്ല് ചെത്താൻ പോകും. ഒരു ഉച്ച ഒരു 12 മണി 1 മണിയാകുമ്പോൾ പുല്ല് ചെത്തി കൊണ്ടുവരും, ആഹാരം തയ്യാറാക്കും. 4 മണി 5 മണിയാകുമ്പോൾ ഇവർ പേര് വിളിക്കും. അപ്പോൾ ഈ പശുക്കൾ ഓടി വരും. അവർക്ക് കാടി വെള്ളം, മറ്റേ കഞ്ഞി വെള്ളവും, പുല്ലിങ്ങനെ നുറുക്കിയ പുല്ല് ഇതെല്ലാം കൂടി കൊടുക്കും. പിറ്റേ ദിവസം കാലത്ത് പാല് കറക്കും, അവരെ അഴിച്ചുവിടും, ഇവരെ പുല്ല് ചെത്താൻ പോകും. ഇത്ര മാത്രം. ഇങ്ങനെ ജീവിക്കുന്ന ആൾക്കാരാണ് അവിടെയുള്ളത്. കേരളത്തിന്റെ സ്ഥിതി ഏതാണോ? എഡ്യൂക്കേഷനുണ്ട്, പ്രവർത്തന പരിചയങ്ങളുണ്ട്, ലോകത്തിലെമ്പാടും അവരുണ്ട്. എന്നിട്ടും പറയുന്നു അഴിമതി നിറഞ്ഞ സർക്കാരുകളാണ് കേരളത്തിൽ മാറി മാറി ഭരിച്ചത് എന്ന്. അതുമൂലം ജനങ്ങൾക്കുണ്ടാകുന്ന നഷ്ടം വലുതാണെന്ന്. ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള സ്റ്റേറ്റാണ് കേരളം. എന്തുകൊണ്ടാണ് കേരളം വലതുപക്ഷത്തിനും ഇടതുപക്ഷത്തിനും വോട്ട് ചെയ്യുന്നത്? അവർക്ക് തോന്നിയത് കൊണ്ട്. എന്തുകൊണ്ടാണ് ബിജെപിക്ക് വോട്ട് ചെയ്യാത്തത്? അവർക്ക് തോന്നിയത് കൊണ്ട്. എനിക്ക് തോന്നിയത് എന്താണെന്നറിയാമോ? നിങ്ങൾ എത്ര നല്ല ഭരണം കാഴ്ചവെച്ചാലും, രാജ്യത്ത് എത്ര നല്ല റോഡുകൾ പണിതാലും, എത്ര തന്നെ എയർപോർട്ടുകൾ പണിതാലും, എത്ര തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പണിതാലും, എത്ര തന്നെ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചാലും നിങ്ങൾക്ക് വലിയൊരു തെറ്റുണ്ട്. ഒരു വലിയ മങ്കലിയിൽ 200 ലിറ്റർ കൊള്ളുന്നൊരു മങ്കലിയിൽ നിറയെ പശുവിൻ പാല്, എന്നിട്ട് അതിനകത്ത്, ആ പശുവിൻ പാലിനകത്ത് ഏതെങ്കിലും ഒരു മൃഗത്തിന്റെ വിസർജ്യം വേണ്ട, ഒരു പല്ലി വന്ന് വീണാ കഴിഞ്ഞില്ലേ? അതിനകത്ത് അല്പം ചാണകം കലക്കി ഒഴിച്ചാൽ കഴിഞ്ഞില്ലേ? അല്പം കാലം ഉണക്കി ഒഴിച്ചാൽ കഴിഞ്ഞില്ലേ? പൊട്ടാസ്യം സയനൈഡിന്റെ ഒരു തുള്ളി അതിനകത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ 200 ലിറ്റർ പാലും, പിന്നെ അതിന്റെ പേര് പൊട്ടാസ്യം സയനൈഡ് എന്നാണ്. 200 ലിറ്റർ പൊട്ടാസ്യം സയനൈഡിനകത്ത് ഒരു തുള്ളി പാലൊഴിച്ചു കഴിഞ്ഞാൽ അത് പൊട്ടാസ്യം സയനൈഡ് അല്ലാതായിട്ട് മാറും. വിഷം എപ്പോഴും വിഷമാണ്. നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ സമ്മതിച്ചു തന്നു. നിങ്ങൾ വലിയ വലിയ കാര്യങ്ങൾ ഈ രാജ്യത്ത് ചെയ്തു, സമ്മതിച്ചു, തമസിച്ചു. പക്ഷെ അതോടൊപ്പം നിങ്ങൾ ഒരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്, ഈ വിഷം കൂടി അതിനകത്ത് പകർത്തുന്നുണ്ട്. വർഗീയ വിഷം, മതസ്പർദ്ധാ സംബന്ധിയായിട്ട് വിഷങ്ങൾ നിങ്ങളിങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അവിടെ തീർന്നു നിങ്ങൾ. അതൊക്കെ നടക്കും, ഉത്തരേന്ത്യയിൽ നടക്കും. ഇന്ന് നിങ്ങൾ ആ ഉത്തരേന്ത്യയിൽ കാണുന്ന ആ പ്രേത പ്രവണത, ആ പൈശാചിക പ്രവണത, അതിൻ്റെ വിത്തുകൾ വിതറാൻ വേണ്ടി നിങ്ങൾ ദക്ഷിണേന്ത്യയിലേക്ക് കടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് സ്വാമിയേ എന്നുള്ള ഇതൊക്കെയാണോ രാഷ്ട്രീയക്കാർ ചെയ്യേണ്ടത്? സ്വാമി ശരണം വിളിക്കേണ്ടത്? അതിന് 41 ദിവസം വ്രതമെടുത്ത് ആ വ്രതത്തിൻ്റെ ഭാഗമായിട്ട് പ്രാണായാമ പ്രക്രിയ പോലെ ഉള്ളിലോട്ട് ശ്വാസമെടുത്ത് കുംഭക പ്രക്രിയ നടത്തി പതുക്കെ സ്വാമിയേ എന്ന് പറഞ്ഞ് പതുക്കെ പതുക്കെ അത് പുറത്തോട്ട് വിടുന്നു. അത് പ്രാണായാമ പ്രക്രിയ, വലിയ മല കയറാൻ പോകുന്ന സമയത്ത്. അല്ലാതെ വിളിച്ചു കൂവാൻ സ്വാമിയേ വോട്ടിന്റെ കാര്യം നോക്കട്ടെ എന്ന് പറയുന്നേ ചെറ്റത്തരം. അതല്ലേ നിങ്ങളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇപ്രാവശ്യം എല്ലാം കാണിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന് നിങ്ങൾ എത്ര നിലവിളിച്ചു ഇവിടെ, സ്വാമിയെ ശരണമയ്യപ്പ നിലവിളിച്ചു. എന്നിട്ട് എന്താ ഉണ്ടായത്? ആളുകളെ കാണിക്കാൻ വേണ്ടി ഹെലികോപ്റ്ററല്ലേ പറന്നത്. എന്നിട്ട് എന്താ ഉണ്ടായത്? കെട്ടിവെച്ച പണം പോയി. ഇതിൽ നിന്ന് നിങ്ങൾ എന്താ പാഠം ഉൾക്കൊള്ളാത്തത്? കേരളത്തിലെ ജനങ്ങൾക്ക് അവരുടേതായിട്ടുള്ള ചില ചിന്താരീതികളുണ്ട്. ഇവിടെ ഒരു മുസ്ലിം പള്ളി കാണുമ്പോൾ ദേ അവൻ്റെ പള്ളി, ഇവിടെ ഒരു അമ്പലം കാണുമ്പോൾ ദേ ഇവന്മാരുടെ പള്ളി എന്ന് അവിടെ പറയില്ല. ഇവിടെ ഏതൊരു രംഗത്താണെങ്കിൽ പോലും മുസ്ലിം, ക്രിസ്ത്യാനി, ഹിന്ദു എന്നുള്ള വേർതിരിവ് ഇവിടെ ഇടപഴകി ജീവിക്കുന്നവരാ. ഉത്തരേന്ത്യയിലെ പോലെ ആ ഭാഗത്ത് കുറെ മുസ്ലിങ്ങൾ, ഈ ഭാഗത്ത് കുറെ ഹിന്ദുക്കൾ, അപ്പുറത്ത് കുറെ ദളിതര്. ഇവരിവരോട് മിണ്ടില്ല, ഇവരിവരോട് മിണ്ടില്ല, ഇവരിവരോട് മിണ്ടില്ല, ഇവരിവിടെ വരില്ല, ഇവരിവിടെ വരില്ല, ഇവരിവിടെ വരില്ല. അവരെങ്ങാനും ഇവര് കിണറ്റിൽ നിന്ന് വെള്ളം കോരി കഴിഞ്ഞാൽ അടിയോടടിയാ. ഇവരിവരുടെ കിണറ്റിൽ നിന്ന് വെള്ളം കോരി അടിയോടടിയാ. അതാണ് നമ്മുടെ ഇവിടുത്തെ സ്ഥിതി. ഇവിടെ എവിടെയാണ് ക്രിസ്ത്യാനികൾ മാത്രം താമസിക്കുന്ന സ്ഥലം? എവിടെയാണ് മുസ്ലിങ്ങൾ മാത്രം താമസിക്കുന്ന സ്ഥലം? പൂങ്കുന്നം എന്ന് പറഞ്ഞ സ്ഥലമാണ് എൻ്റെ വീടിൻ്റെ അടുത്താണ്. അവിടെ 90% ആൾക്കാർ, ഒരു മൂന്നാല് അമ്പലങ്ങളുണ്ട്. അതിന് ചുറ്റും താമസിക്കുന്ന നമ്മുടെ കല്യാൺ സ്വാമിക്ക് അവിടെയാണ് താമസിക്കുന്നത്. അതിൻ്റെ ഇടയിലുണ്ട് മുസ്ലിങ്ങൾ. അവർ സുഖമായിട്ട് അവിടെ ജീവിക്കുന്നു. അവിടെ നടക്കുന്ന എല്ലാ പ്രക്രിയകളും ബൊമ്മക്കൊലു വരുമ്പോൾ അവരും കാണാൻ പോകുന്നു. അതിനകത്ത് അവരവരുടേതായിട്ടുള്ള മതങ്ങളെയും അതിൻ്റെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഉൾക്കൊള്ളുകയും മറ്റുള്ളവരുടെ ആചാര ഉപചാരങ്ങളെ ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. അവിടുന്ന് വിട്ടിട്ടാണ് ഇവിടെ വന്ന് ഇസ്ലാമോഫോബിയ പടർത്താൻ തുടങ്ങുന്നത്. നിങ്ങളുടെ ആ ഇസ്ലാമോഫോബിയ അതെടുത്ത് മാറ്റ്. നിങ്ങൾ ഈ അരമനയിൽ പോയിട്ട് അച്ഛന്മാരുടെ കൈ മുത്തുന്ന പരിപാടി മാറ്റ്. എങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഗതി പിടിക്കും. അല്ലാത്തടത്തും ഗതി പിടിക്കാൻ പോകുന്നില്ല. ഇവിടെ പറയുന്നത് ക്രിസ്ത്യൻ പുരോഹിതന്മാർ മർദ്ദനത്തിനിരയാകുന്നു. ഇവിടെ വനിതകളും യുവാക്കളും എല്ലാവരും ഭയപ്പെട്ടിട്ടാണ് ജീവിക്കുന്നത്. സർക്കാർ ആലസ്യത്തിൽ ഉറങ്ങുകയാണ്. ഇതിന് മാറ്റം അനിവാര്യമാണ്. ഏതായാലും കേരളത്തില് പുറത്തെ കാര്യമുണ്ടല്ലോ, അല്ലയോ മോഡിജി? കേരളത്തിന് പുറത്തും ഇന്ത്യയുണ്ടല്ലോ. അവിടെ ഒരു സ്ഥലമുണ്ട്, അങ്ങ് കേട്ടിട്ടുണ്ടോന്നറിയില്ല, മണിപ്പൂർ എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്. നമ്മുടെ ഈ നാട്, കേരളം എന്ന് പറഞ്ഞ നാട്, ഇവിടെ സ്ത്രീകൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. ആയതുകൊണ്ട് കേരളം എന്ന നാടിനെ മണിപ്പൂരാക്കി മാറ്റണം എന്നാണോ നിങ്ങൾ പറയുന്നത്? ഇവിടുത്തെ കാര്യത്തെക്കുറിച്ച് അങ്ങ് വല്ലാതെ വേവലാതിപ്പെടുന്നുണ്ട്. അത് നല്ല കാര്യമാണ്, പ്രധാനമന്ത്രിയല്ലേ, ഇതൊരു സംസ്ഥാനമാണല്ലോ. അപ്പോൾ പ്രധാനമന്ത്രി ഇവിടുത്തെ കാര്യത്തെക്കുറിച്ച് ഓർത്തും കണ്ണീരൊഴുക്കേണ്ടതാണല്ലോ. പക്ഷേ മണിപ്പൂരിലും UP-യിലൊക്കെ, മണിപ്പൂരിലേക്ക് പെൺകുട്ടികളെ നഗ്നരാക്കിയിട്ട് അടിച്ച് അവിടെ ഇവിടെ തോണ്ടി മാന്തി കീറി വഴി കൂടെ നടത്തിച്ച സമയം, ഹേ നരേന്ദ്രമോദി, അപ്പൊ നിങ്ങൾ എവിടെയായിരുന്നു? സിമ്പിൾ ക്വസ്റ്റ്യൻ, അപ്പൊ നിങ്ങൾ എവിടെയായിരുന്നു? ഇവിടെ ഈ കാണിക്കുന്ന പരിപാടി, ഇവിടെ വന്ന് നിങ്ങൾ ആവശ്യമില്ലാതെ ക്രിസ്ത്യാനികളെ ഇവർ തല്ലുന്നു, ഇവരെ ഹിന്ദുക്കൾ തല്ലുന്നു, ഹിന്ദുക്കളെ മുസ്ലിങ്ങൾ തല്ലുന്നു, മുസ്ലിങ്ങളെ ഇവർ തല്ലുന്നു. ഈ ഒരു കാര്യമല്ലാതെ കുറെ അമ്പലക്കളി, കുറെ അയ്യപ്പൻ കളി, കുറെ ഗുരുവായൂരപ്പൻ കളി, കുറെ മറ്റേ മതസ്പർദ്ധ സംബന്ധിയായിട്ടുള്ള കളികൾ, ഇതൊക്കെ കളിച്ചാൽ ഇവിടെ എന്താ ഉണ്ടാകുക എന്നറിയോ? പൂജ്യപി വീണ്ടും വീണ്ടും പൂജ്യപി ആയിട്ട് തുടരും. ഒരിക്കലും ഗതി പിടിക്കില്ല. ഒരിക്കലും നിങ്ങൾക്ക് ഗതി പിടിക്കാൻ പോകുന്നില്ല. കാരണം എന്താണ്? അതല്ല ഇവിടെ ആൾക്കാർ ആഗ്രഹിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ നിങ്ങൾ 9 നിലയിൽ പൊട്ടും. സാധാരണ എല്ലാ പൊട്ടലും 8 നിലയിലാണ്, നിങ്ങൾ 9 നിലയിൽ പൊട്ടും. ഇവിടെ ഏറ്റവും വലിയ രസം, ഹിന്ദുക്കളായിട്ടുള്ള ആളുകളാണ് ബിജെപിയുടെ വളർച്ചയ്ക്ക് വേണ്ടി, ജനം ടിവിയുടെ വളർച്ചയ്ക്കൊക്കെ വേണ്ടിയിട്ട് പൈസ 10,000 20,000 ഒക്കെ ഷെയറൊക്കെ എടുത്തത്. ഇപ്പൊ ഹിന്ദുക്കളുടെ കാര്യം പറയാൻ അവർക്ക് താല്പര്യമില്ല. ഇപ്പൊ വന്നു കഴിഞ്ഞാൽ ക്രിസ്ത്യാനികളുടെ കാര്യം പറയാം. എന്തോ ഭാഗ്യത്തിന് മുസ്ലിങ്ങൾ ഇന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. ക്രിസ്ത്യാനികളെ നന്നാക്കാൻ നടക്കുകയാണ് ഇപ്പൊ ഇദ്ദേഹം. മണിപ്പൂർ എന്നാണ് പറയാൻ പാടില്ലാത്ത കാര്യമാണ്. ആ ഒരു ഏരിയ എന്നാണ് ചൈന അടിച്ചു മാറ്റണേന്നറിയില്ല. മണിപ്പൂര് ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. ഇവിടെ വന്ന് ഇങ്ങനെ കോലാഹലം ഉണ്ടാക്കുന്ന ആളുകളോട് അതേ അതേ ഒരു കാര്യം പറയാനുണ്ട്. എന്തേ? മണിപ്പൂര് മണിപ്പൂര്, അവിടെ പ്രസംഗം നിർത്തും. ഇതാണ് ബിജെപിക്കാരുടെ പ്രശ്നം. അതിന് ഉത്തരം പറയാൻ അവർക്കില്ല. ഏതായാലും ഉത്തർപ്രദേശ് അല്ലെങ്കിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ അതല്ല മോഡിജി കേരളം. നിങ്ങൾക്ക് ചോപ്പ് പരവതാനി വിരിക്കാൻ കേരളത്തിലാരുമില്ല. കേരളത്തിലെ ജനങ്ങൾ ഭക്ഷിക്കുന്നത് നിങ്ങളുടെ അവിടെ ആൾക്കാർ ഭക്ഷിക്കുന്ന സാധനങ്ങളല്ല ഭക്ഷിക്കുന്നത്. ഇവിടെ അരിഭക്ഷണമാണ് ഭക്ഷിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ അവർക്ക് ഗുദത്തിലല്ല ബുദ്ധി, ഹൃദത്തിലാണ് ബുദ്ധി, തലയ്ക്കകത്താണ് ബുദ്ധി. അവർക്ക് ചിന്തിക്കാൻ അറിയാം. അത് നിങ്ങളുടെ പോലെ ഗുജറാത്തി ചായക്കടക്കാരൻ്റെ ഉപദേശത്തിന്റെ ആവശ്യമില്ല. ആർക്ക് വോട്ട് ചെയ്യണമെന്ന് അവർക്കറിയാം. ഏതായാലും മതസ്പർദ്ധ പടർത്തുന്ന ഒരു പാർട്ടിയും ഇവിടെ വോട്ട് ചെയ്യില്ല. നാളെ ഈ ഇവിടെ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയോ പ്രതിപക്ഷ പാർട്ടികളോ ആവശ്യമില്ലാതെ മതത്തിന്റെ കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ അവിടെ തീരും അവരുടെയും ഗതി. മണിപ്പൂരില് ക്രിസ്ത്യൻ പുരോഹിതന്മാർ കൊല്ലപ്പെടുന്നു. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? അവിടെ മിണ്ടാതെ ഉരിയാടാതെ വർഷം ഒന്നായി ആ ഭാഗത്ത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഏതായാലും ഒരു കാര്യം ഞങ്ങളെല്ലാവരും ഓരോ ദിവസവും ഞങ്ങൾ അറിയുന്നുണ്ട്, ബിജെപിക്കാരനാകാൻ, ബിജെപിയിൽ ചെന്ന് ചേരാനുള്ള യോഗ്യത എന്താണ്? ഇങ്ങനെ നുണ പറയുക. അദ്ദേഹം പറഞ്ഞ ആ വരി, ഹിന്ദിയിൽ പറഞ്ഞ വരി എന്താ അറിയാമോ?
ഹമാരാ സ്റ്റേറ്റ് മേ എന്നാണ് പറഞ്ഞത്. നമ്മുടെ സംസ്ഥാനത്തില് ക്രിസ്ത്യൻ പുരോഹിതന്മാർ മർദ്ദനം നേരിടുന്നു എന്ന്. കേരളം എന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ നോണാന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹം ഉദ്ദേശിച്ചത്, ഇന്നത്തെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഉദ്ദേശിക്കാൻ കഴിയുന്നത് മണിപ്പൂര്, മണിപ്പൂർ എന്ന സംസ്ഥാനം, അതാണ് ഹമാരാ സ്റ്റേറ്റ്, ഞങ്ങൾ നമ്മുടെ സംസ്ഥാനം എന്ന് പറഞ്ഞത്. മണിപ്പൂരില് അവരെ അടിച്ചുടച്ച് തുണിയെല്ലാം മുരിച്ച് വഴിക്കൂടെ നടത്തുന്നു, പള്ളിയിൽ കാവിക്കൊടി കെട്ടുന്നു. ആ കാര്യം കൂടി ഒന്ന് വിശദീകരിച്ചാൽ കൊള്ളാമായിരുന്നു. ഇവിടെ വന്ന് ഞങ്ങൾ വോട്ട് തരണമല്ലോ, അപ്പൊ മണിപ്പൂരിൽ ഈ നടന്ന കാര്യങ്ങളൊന്ന് വിശദീകരിച്ചാൽ കൊള്ളാമായിരുന്നു. കേരളത്തില് കാവി കണ്ടാലേ വെറുപ്പായി. സന്യാസിമാരെ കണ്ടവരെ തല്ലിപ്പോ കാവി എടുത്ത് പോണ കണ്ടു കഴിഞ്ഞാൽ. ഹിന്ദുത്വ മതഭരണം കേരളത്തിൽ നടപ്പില്ല. അതൊക്കെ അങ്ങ് യുപിയില്. മണിപ്പൂരില് നിരാധാരരായിട്ട് വഴിയിൽ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന അമ്മച്ചിമാരുണ്ടല്ലോ, ക്രിസ്ത്യൻ ഫാദർമാരുണ്ടല്ലോ, ക്രിസ്ത്യൻ സഹോദരിമാരും സഹോദരന്മാരും മാതാപിതാക്കളൊക്കെ ഉണ്ടല്ലോ. പ്രഭോ മഹാരാജാവേ, ഒന്ന് അവിടേക്ക് പോണട്ടോ, വർഷം ഒന്നായില്ലേ അവർ ക്ഷണിക്കാൻ തുടങ്ങിയിട്ട്. നിങ്ങൾക്കിപ്പോ കേരളം വേണം. എന്താ ഉദ്ദേശം? കേരളത്തിലെ മണിപ്പൂരാക്കാൻ വേണ്ടിയിട്ടാണോ? നടക്കില്ല ഹേ, നടക്കില്ല.